നമസ്കാരം. പ്രഭാത ഭക്ഷണത്തിന് നമ്മൾ പറയുന്നത് breakfast എന്നാണ്. അതായത് രാത്രി മുഴുവൻ ഒന്നും കഴിക്കാതിരുന്നിട്ട്, അതായത് ഫാസ്റ്റിങ്ങിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുകയാണ് രാവിലെ ചെയ്യുന്നത്. ചിലർ രാവിലെ അത് ബ്രേക്ക് ചെയ്യാതിരിക്കുന്നു, അതായത് breakfast Skip ചെയ്യുന്നു, അതായത് കഴിക്കാതിരിക്കുന്നു. എന്നാൽ ചിലരാണെങ്കിലോ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊണ്ട് ഫാസ്റ്റിങ്ങിനെ ബ്രേക്ക് ചെയ്യുന്നു. ഇത് രണ്ടും നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു. പതിവായി പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് മാനസികാവസ്ഥയെയും അതുപോലെ ഉത്കണ്ഠ, വിഷാദം എന്നിവയിലൊക്കെ നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ തലച്ചോറിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ഭക്ഷണത്തിലെ ഗ്ലൂക്കോസ് അത്യാവശ്യമാണ്. എന്നാൽ നിങ്ങൾ ഒരു നേരം ഭക്ഷണം ഒഴിവാക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുകയും ഇത് തലച്ചോറിൻ്റെ ആരോഗ്യത്തെയും കാലക്രമേണ മാനസികാരോഗ്യത്തെ വരെ ബാധിച്ചേക്കാം. കൂടാതെ ഇത് ശരീരത്തിന് ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് രാവിലത്തെ ഭക്ഷണം ഒരു കാരണവശാലും ഒഴിവാക്കരുതെന്ന് പറയുന്നത്. ശാരീരിക മാനസിക ആരോഗ്യം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ശരീരത്തിൻ്റെ അസ്വസ്ഥതകൾ മനസ്സിനെയും അതുപോലെ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ ശരീരത്തെയും ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ ഫോളോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവയൊക്കെ തലച്ചോറിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്. ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും ബ്രേക്ക്ഫാസ്റ്റിൽ ഇവയെല്ലാം ഉണ്ടെന്ന് ഉറപ്പാക്കുക. കൂടാതെ ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം ഉണ്ടെന്ന് ഉറപ്പാക്കുക. അതിനായിട്ട് രാവിലെ തന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ദിവസവും രണ്ടല്ല മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാനായിട്ട് ശ്രമിക്കുക. ശരിയായ ആരോഗ്യത്തിന് ഇവയെല്ലാം ശ്രദ്ധിക്കുക.